ഞാനൊരു വീഡിയോ PC ജോർജിനെ പറ്റി ചെയ്തിരുന്നു. അതായത് അദ്ദേഹത്തെ ഒതുക്കാൻ വേണ്ടി ഡെലിബറേറ്റ് ആയിട്ട്, അതായത് ഇസ്ലാമിക മത തീവ്രവാദികളും അതിന് ഒരു അംബ്രല ഓർഗനൈസേഷനായ മുസ്ലിം ലീഗും വല്ലാത്ത രീതിയിൽ, കാരണം മുസ്ലിം ലീഗിനെ പറ്റി ഞാൻ പറഞ്ഞു കഴിഞ്ഞു, മത തീവ്രവാദ സംഘടന തന്നെയാണ്. അവർ പറയുന്ന മതേതരത്വം എന്ന് പറയുന്ന 1% പോലും ശരിയല്ല, പച്ചക്കള്ളമാണ് പറയുന്നത്. നിങ്ങൾക്കറിയാം, ഈ സോഷ്യൽ മീഡിയയിൽ അവിടെയൊക്കെ പറയുന്ന മതേതരം, എന്ത് മതേതരമാണ് ഇവരീ പറയുന്ന മതേതരം? ആലോചിച്ചിട്ടുണ്ട്. ഈ കമ്മ്യൂണിസ്റ്റുകാർ മതേതരം പറയും, കോൺഗ്രസ്സുകാർ മതേതരം പറയും. ഇവർ ഈ പറയുന്ന ഈ മുസ്ലിം ലീഗും SDPIയും ജമാഅത്ത് ഇസ്ലാമി ഇവരൊക്കെ എങ്ങനെ മതേതരനാകുന്നത്? നിങ്ങൾക്കറിയാൻ പറഞ്ഞ് എന്നെ എഡ്യൂക്കേറ്റ് എങ്ങനെയാണ് ഇവർ സെക്യുലർ ക്രെഡൻഷ്യൽ ഏത് രീതിയിലാണ് ഇവർക്കുള്ളത്? അവർ വന്നു കഴിഞ്ഞാലോ കേരളത്തിലുള്ള എല്ലാ പോസ്റ്റിങ്ങും, അതായത് ഗവൺമെൻറ്റിൻ്റെ പല പോസ്റ്റിങ് എത്രയോണം ഞാൻ തെളിവ് തരാം, അവരുടെ ആൾക്കാരെ കയറ്റി വെക്കുകയാണ്. കാരണം അവരുടെ മന്ത്രിമാരൊക്കെ വന്നു കഴിഞ്ഞാലും അവരുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി, സെക്രട്ടറി എന്നൊക്കെ പറയുന്ന അറബി അധ്യാപകന്മാരും ഉസ്താദുമാരും ഒക്കെയാണ് അധികവും വരുന്നത്. എത്രയോ കമ്മ്യൂണിസ്റ്റുകാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, CPMകാർ പറഞ്ഞിട്ടുണ്ട്, പരിപൂർണമായിട്ടും മത തീവ്രവാദ സ്വഭാവമുള്ളവർ തന്നെയാണ് മുസ്ലിം ലീഗ്. അതിനകത്ത് മുഴുവനും മുജാഹിദ് കയറി കിടക്കുക. നിങ്ങൾ ഈ CH Muhammad Koya ഇരുന്ന സമയത്തോ ആ ഒരു പാണക്കാട് ശിഹാബ് തങ്ങൾ ഇരുന്ന സമയത്ത് ആ ഒരു സ്വഭാവമേ അല്ല ഇതിന്. ഇത് പൂർണ്ണമായിട്ടും മാറ്റപ്പെട്ടു. ഇപ്പൊ അവിടെയാണ് ഇവരെല്ലാം കൂടെ ഒരുമിച്ച് PC ജോർജിനെ മൂക്കിനകത്ത് കയറ്റാൻ വേണ്ടി നടക്കുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട ഞാൻ ആ വീഡിയോ ചെയ്യാം. അതിൻ്റെ അകത്ത് ഞാൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്, PC ജോർജിൻ്റെ ചില വാക്കുകളും നാക്കും വാക്കും അത് കൺട്രോൾ ചെയ്യണം. ഒരു മെച്ചുവർ, കാരണം ഇത്രയും 19 വർഷം MLA ആയിട്ടിരുന്ന ഒരാൾ, അതായത് ഇതേപോലെ ലൂസ് ടോക്ക് എന്ന് പറയുന്നത് ശരിയല്ല. കാരണം അദ്ദേഹം ഒരു റെസ്പോൺസിബിൾ പൊളിറ്റീഷ്യനാണ്. ഈ മുസ്ലിം അതിൻ്റെ അകത്ത് മത തീവ്രത നിങ്ങൾക്ക് ആഞ്ഞടിക്കാം. ഈ പറഞ്ഞ പ്രേമം തട്ടി അടിച്ചോണ്ട് പോകുന്ന ലവ് ജിഹാദ് ഓപ്പൺ ചെയ്ത് കാണിക്കാം, മുഴുവനും ഓപ്പൺ ചെയ്ത്. കാരണം അതിനെ മുഴുവനും സപ്പോർട്ട് ചെയ്യുന്ന ആരാ? ഈ മുസ്ലിം ലീഗ് ആ കൂട്ടരുവ ഓപ്പൺ ചെയ്ത് കാണിക്കുക. ഇത് എൻ്റെ വീഡിയോയുടെ കണ്ടന്റ് ബേസിക്കലി അതൊന്നുമല്ല. ഇത് കേരളത്തിലെ BJPക്കാർക്കും മറ്റുള്ളവർക്കും വേണ്ടി എൻ്റെ ഒരു പൊളിറ്റിക്കൽ അനാലിസിസ് ആണ്. ഇവിടുത്തെ BJP നേതാക്കളും മറ്റുള്ളവരും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. കേരളത്തിലെ ക്രൈസ്തവ കമ്മ്യൂണിറ്റി വലിയൊരു ഭൂരിപക്ഷം ഈ പറയുന്ന ഇസ്രായേലും ഹമാസും മറ്റുള്ള പല ഇഷ്യൂ കേരളത്തിൽ കുന്നുകൂടിക്കൊണ്ടിരിക്കുന്ന ഓരോ ദിവസവും എമേർജ് ചെയ്യുന്ന മതതീവ്രത, അതിനെതിരെ ഒരു ഭയങ്കരമായിട്ട് രോക്ഷാകുലരാണ്, ഭയങ്കരമായിട്ട്. ഇവർക്ക് നിങ്ങളൊരു പ്ലാറ്റ്ഫോം കൊടുക്കണം.
എന്നാൽ ഇവർ നിങ്ങൾക്ക് വോട്ട് ചെയ്യും. ഇപ്പം എൻ്റെ ഒരു സജഷൻ എന്ന് പറയുന്നത്, ഈ PC ജോർജിനെ നിങ്ങൾ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ആക്കി എടുക്കുകയാണെങ്കിൽ, കാരണം അയാൾക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, കുറച്ച് കാര്യങ്ങൾ അയാൾക്ക് ട്യൂഷൻ ക്ലാസ് എടുത്ത് കൊടുക്കണം, സംസാരിക്കേണ്ട രീതികൾ, പിന്നെ അദ്ദേഹത്തിൻ്റെ മകനോടങ്ങ് കൺട്രോൾ ചെയ്യാൻ പറഞ്ഞാൽ മതി. ഈ BJPയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ട് PC ജോർജിനെ എടുക്കുകയാണെങ്കിൽ ഞാൻ 100% നിങ്ങളോട് കമ്മിറ്റ് ചെയ്ത് പ്രെഡിക്റ്റ് ചെയ്ത് ഇപ്പോൾ പറയാം, വേണമെങ്കിൽ ഒരു പ്രൊഫസി ആയിട്ട് പറയാം, BJP അധികാരത്തിൽ വരും കേരളത്തിൽ, 10-75 സീറ്റ് കിട്ടും. കാരണം ഈ പറയുന്ന ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയും ഈ പറയുന്ന Hindu കമ്മ്യൂണിറ്റിയും ജോയിൻ്റ് ആയിട്ട് CPM-നകത്തുള്ള പ്രശ്നം ഒരു ഭാഗത്ത് ഭയങ്കരമായിട്ട്, കോൺഗ്രസ് ആണെങ്കിൽ പ്രീണനം മറ്റൊരു ഭാഗത്ത്, ഇവർ ജോയിൻ്റ് ആയിട്ട് വോട്ട് ചെയ്താൽ മുസ്ലിം ലീഗ് ചില സീറ്റുകളിലേ ജയിക്കത്തുള്ളൂ. CPM-ന്റെയും കോൺഗ്രസിൻ്റെയും ഒക്കെ വെടി തീർന്നു പോവും. ഉറപ്പായിട്ടും BJP ഇവിടെ ഒറ്റയ്ക്ക് അധികാരത്തിൽ വരും. പക്ഷെ ഒരു കാരണവശാലും PC ജോർജിനെ ഈ പറയുന്ന മുഖ്യമന്ത്രിയോ മന്ത്രിയോ ഒന്നും ആക്കുകയും ചെയ്യരുത്. കാരണം അതിന് പറ്റിയ സംഭവം അല്ല, ഒരു മെറ്റീരിയൽ അല്ല PC George. പക്ഷെ ക്യാമ്പയിൻ നടത്താനും ഈ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ പറഞ്ഞ് മനസ്സിലാക്കുവാനും, കാരണം PC ജോർജിൻ്റെ പേര് പ്ലാറ്റ്ഫോം വന്നു കഴിഞ്ഞാൽ ഈ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാതെ താമരയ്ക്ക് വോട്ട് ചെയ്യും. അപ്പം അങ്ങനൊരു വലിയ ചേഞ്ച് നിങ്ങൾക്ക് BJP ഇവിടെ ജയിക്കണം. ഞാൻ പറയാം, 10ഓ 15ഓ സീറ്റിൻ്റെ കാര്യമല്ല പറയുന്നത്. ഇന്നത്തെ പൊളിറ്റിക്കൽ ട്രെൻഡ് എന്ന് പറയുന്നത് അതിഭയങ്കരമായ ആന്റി പിണറായിയാണ്. അതിഭയങ്കരമായിട്ട് മുസ്ലിം തീവ്രതയും മത തീവ്രതയും കൂടുമ്പോൾ അതിനെതിരെയാണ്. അതുകൊണ്ട് അവർ കോൺഗ്രസിനെ എതിർക്കുന്നു. എത്രയോ കോൺഗ്രസ്സുകാരെ, നേതാക്കൾ, പ്രവർത്തകര് എന്നോട് പറഞ്ഞിട്ടുണ്ട്. കാരണം മുസ്ലിം പ്രീണനം ഭയങ്കരമായിട്ട് കോൺഗ്രസിനകത്ത് പോവുകയാണ്. ഒരു നേതാക്കളും അതിനെപ്പറ്റി ഒരക്ഷരം മിണ്ടാൻ കഴിയുന്നില്ല. ഈ ഒരു സാഹചര്യം, ഈ പറയുന്ന പൊളിറ്റിക്കൽ പോളറൈസേഷൻ പ്രോപ്പറായിട്ട് യൂട്ടിലൈസ് ചെയ്യണം. അതിന് PC ജോർജിനെ തന്നെ അങ്ങ് മുമ്പിൽ നിർത്തിയാൽ മതി, എക്സ്പീരിയൻസ്ഡ് ആണ്. ബാക്കിയുള്ളവർ കൂടെ നിൽക്കണം. ഇവിടെ ഒരു കേരള മലയാളികളുടെ അകത്ത് അതിലും ശരിക്കും സപ്പോർട്ട് വേൾഡ് വൈഡ് കയറി വരും. ഇത് ഞാൻ എൻ്റെ ഒരു അസംഷൻ മാത്രമല്ല, ഇതിൻ്റെ ഒരു പ്രഡിക്ഷൻ കൂടിയാണ്. ഇത് ചിലപ്പോൾ 2026 എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ ചരിത്രം മാറ്റി എഴുതും. PC George അതേപോലെ തന്നെ നല്ലൊരു മിനിസ്റ്റർ, അതായത് നല്ല പോലെ എൻ്റെ അഭിപ്രായത്തിൽ മുഖ്യമന്ത്രിയാകാൻ എൻ്റെ ഒരു സജഷൻ എന്ന് പറയുന്ന രാജീവ് ചന്ദ്രശേഖരനാണ്. കാരണം യങ് ആണ്, ടാലൻറ്റഡ് ആണ്, പുള്ളിക്ക് അറിയാൻ കാര്യങ്ങൾ. കാരണം അതേപോലുള്ള ആൾക്കാരെ കൊണ്ടുവരാവൂ, അല്ലാതെ ഈ പിണറായി ഈ പറയുന്ന ഒന്നിനും കൊള്ളാത്ത ആൾക്കാരെ കൊണ്ടുവരരുത്. കാരണം ഒരു വിഷണറി ആയിരിക്കണം ഒരു സ്റ്റേറ്റിൻ്റെ ചീഫ് മിനിസ്റ്റർ.
അപ്പൊ ആ രീതിയിലുള്ള സംഭവം നിങ്ങൾ ആവിഷ്കരിച്ചാൽ കേരളത്തിന്റെ പൊളിറ്റിക്കൽ ചരിത്രം മാറ്റി എഴുതാം. 100% ഞാനിത് ഗ്യാരണ്ടിയാണ്. എത്രയോ പേരെന്നോട് പറയുന്നു, ഇതിനകത്തൊന്നും നിങ്ങൾ ലോകം എവിടെയും നിങ്ങൾ ക്യാമ്പയിൻ ചെയ്യാൻ നേരത്തെ നിങ്ങൾ കാരണം പണത്തിന് യാതൊരു കുറവും ഉണ്ടാവത്തില്ല. കാരണം ഈ പറയുന്ന NSSന്റെ സുകുമാരൻ നായർ വിചാരിച്ചാലും വെള്ളാപ്പള്ളി നടേശൻ വിചാരിച്ചാലും ഈ പറയുന്ന ഈ Hindu അലയൻസ് ഉണ്ടല്ലോ, ഈ ഞാൻ ഈ പറയുന്ന PC George Christian alliance, ഇവരാര് വിചാരിച്ചാലും തൊടാൻ പറ്റത്തില്ല. ഈ ചർച്ച് പോലും കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നവർ ചർച്ചിനെ പോലും തള്ളിക്കളയും. കാരണം അത്രമാത്രം പൊട്ടിത്തെറിയിൽ നിൽക്കുകയാണ് കേരളത്തിലെ ക്രിസ്ത്യൻസ് ഓരോ ദിവസവും. ഇസ്രായേൽ ഇഷ്യൂ തന്നെ ഭയങ്കര സംഭവമാണ്. ഇവിടെയുള്ള ഇവർ ഹമാസുമായിട്ടും ഹിസ്ബുള്ളയായിട്ടും ക്രിസ്ത്യൻസിനെ തൊലയ്ക്കണമെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ആൾക്കാർ ശരിക്കും സ്റ്റഡി ചെയ്യാൻ തുടങ്ങി. ഈ വെറുതെ ഞാൻ ഓരോ കാര്യം ഇന്റർനാഷണൽ കാര്യങ്ങൾ പറയുമ്പം ഡേറ്റ വെച്ച് അങ്ങോട്ട് പറയുമ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടോ ഈ പറയുന്ന മലയാളികൾക്കൊന്നും വേറെ കാര്യങ്ങളൊന്നും അറിയത്തില്ല? അവരിത് മുഴുവൻ സ്റ്റഡി ചെയ്യുന്നുണ്ട്. ഇവർക്ക് എല്ലാ രീതിയിലും പഴയ പോലല്ല, എല്ലാം നെറ്റിനകത്ത് അവൈലബിൾ ആണ്. അവർക്ക് റൈറ്റ് ഇൻഫർമേഷൻ കൊടുക്കണം. അതായത് BJP ഇതിനകത്ത് സീരിയസ് ആയിട്ട് കേന്ദ്ര നേതൃത്വമാണെങ്കിലും സംസ്ഥാന നേതൃത്വമാണെങ്കിലും BJPയുടെ ആളുകൾ, അതായത് പ്രവർത്തകരാണെങ്കിലും നിങ്ങളിത് സീരിയസ് ആയിട്ട് എൻ്റെ ഈ പറയുന്ന സജഷൻ ഉൾക്കൊള്ളാൻ തയ്യാറാകണം. ഇത് നിങ്ങൾ സ്റ്റഡി ചെയ്ത് നോക്ക്. കാരണം PC George ഒരു റാലി കേരളത്തിൽ നടത്തുവാണെങ്കിൽ കേരളം ഇളകി അങ്ങ് മറിയും. ഈ പറയുന്ന രണ്ട് കമ്മ്യൂണിറ്റിയും കൂടെ അങ്ങ് ഒന്നാകും. ഈ പറയുന്ന ചർച്ച് പറഞ്ഞാലോ NSS പറഞ്ഞാലോ വെള്ളാപ്പള്ളി പറഞ്ഞാലോ ഒരു പുല്ലന്മാർ പറഞ്ഞാൽ കേൾക്കത്തില്ല. ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ടങ്ങ് നിൽക്കും. അതാണ് ഞാൻ പറഞ്ഞ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം അടിച്ച് പൊളിച്ച് നാശമാക്കി കൊടുക്കും. അത് ആ ചേഞ്ചസ് ഉണ്ടായിക്കഴിഞ്ഞാൽ കേരളത്തിലാദ്യമായിട്ട്, ചരിത്രത്തിലാദ്യമായിട്ട് BJP അധികാരത്തിൽ വരികയാണെങ്കിൽ, ഞാൻ കട്ട് ത്രോട്ടായിട്ട് പറയാം, വരാൻ പോകുന്ന 15-20 വർഷം BJP കേരളത്തിൽ തോൽപ്പിക്കാൻ പറ്റില്ല. കാരണം അതായിരിക്കും എൻ്റെ കോമ്പിനേഷൻ. പിന്നെ എൻ്റെ ഒരു ടേക്ക് ഉണ്ട്, my own take. അതായത് BJP അധികാരത്തിൽ വരികയാണെങ്കിൽ മുഖ്യമന്ത്രി അഡ്വൈസറായിട്ട് എന്നെ നിയമിക്കുകയാണെങ്കിൽ, തമാശ രൂപേണ പറയുകയാണെങ്കിൽ അത് നിങ്ങൾ ആ രീതി ഉൾക്കൊള്ളുക. എനിക്കൊരു 10 20 ദിവസം മതി ഈ പറയുന്ന മത തീവ്രവാദികളെ, ഈ പറയുന്ന ഡ്രഗുകാരെ ഒതുക്കാൻ. എന്നെ അഡ്വൈസറായിട്ട് വെച്ചാൽ മതി. കാരണം എനിക്ക് ഫുൾ ടൈം ഒന്നും വർക്ക് ചെയ്യാൻ പറ്റത്തുന്നില്ല. ഞാൻ ഒതുക്കി കൈ തരാം ഈ സാധനമൊക്കെ. 10 ദിവസം മതി. പിന്നെ മത തീവ്രവാദികൾ അവനൊക്കെ 100 പ്രാവശ്യം ചിന്തിക്കും ഹമാസിനെ പിന്തുണയ്ക്കണം. ഇപ്പൊ കേരളത്തിന് പുറത്തുള്ളവർ അവനും ചിന്തിക്കും. കാരണം ഇവനൊക്കെ ലൈഫിൽ പിന്നെ കേരളത്തിൽ കാണത്തില്ല. ഞാൻ പറഞ്ഞ പിടി കിട്ടിയല്ലോ. അത് കളി അറിയാവുന്നവനെ കളിക്കാൻ കൊടുക്കണം, ഗെയിം കൊടുക്കണം. ഗ്യാലറിയിലിരുന്ന് അല്ല കൈയടിക്കേണ്ടത്, ഇറങ്ങി കളിക്കാൻ പ്ലാറ്റ്ഫോം കൊടുത്തു കഴിഞ്ഞാൽ അതിനെ ആ രീതിയിൽ ഉൾക്കൊള്ളാൻ കഴിയണം. ഞാനൊരു തമാശ രൂപയാണ് പറയുന്നത്, ബേസിക്കലി ഫണ്ണായിട്ട് എടുത്താൽ മതി. പക്ഷേ ഇത് ഈ പറയുന്ന PC ജോർജിൻ്റെ കാര്യം വളരെ സീരിയസ് ആയിട്ട് എടുക്കുക. അതിനനുകൂലമായിട്ട് കേരളത്തിലെ BJPയെ മാറ്റിയെടുക്കുക. BJPക്ക് 2026 അധികാരത്തിൽ വരാം, 100% ആണ് ഇതിൻ്റെ പ്രഡിക്ഷൻ. നിങ്ങൾ എഴുതി വെച്ചോളൂ. ഈ പറഞ്ഞ മാറ്റി PC ജോർജിനെ മുമ്പിൽ വെച്ച് ഗെയിം കളിക്കണം. സംഭവം കേരളത്തിൻ്റെ രാഷ്ട്രീയം എന്നേക്കുമായി കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയം തീരും. മുസ്ലിം ലീഗിൻ്റെ ഈ പറയുന്ന മതതീവ്രത രാഷ്ട്രീയം നശിക്കും. കാരണം പേടിയാകും. ഇതാണ് കേരളത്തിന് ആവശ്യം. അതിനനുസരിച്ചാണ് നമ്മൾ ഇനി മുന്നോട്ട് ചിന്തിക്കുകയും അതിനനുസരിച്ച് നിലപാടെടുക്കുകയും ചെയ്യണം. ഈ പറയുന്നത് ഒരു റിക്വസ്റ്റാണ്, പക്ഷേ ഇത് മാൻഡേറ്ററി അല്ല. ഈ ചാനൽ പൂർണ്ണമായിട്ടും ഫ്രീ ആയിരിക്കും. പക്ഷെ നിങ്ങൾക്കറിയാം, ഈ യൂട്യൂബ് ഗൂഗിളിൽ നിന്ന് കിട്ടുന്ന അത് ഒരു പരിധി വരെ അതിനകത്ത് ഇതിൻ്റെ എക്സ്പെൻസുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പം ഇതിൻ്റെ താഴെ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഇപ്പം ബാങ്ക് ഡീറ്റെയിൽസും കറണ്ട് അക്കൗണ്ടാണ് പിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ വീഡിയോയിൽ ഇതിൻ്റെ സ്കാനറുണ്ട്. അപ്പം നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് അത് കോൺട്രിബ്യൂട്ട് ചെയ്യാം. മേക്ക് it clear, ഇത് കംപ്ലീറ്റ്ലി ഫ്രീ ആയിരിക്കും. കുറച്ച് എക്സ്പാൻഷൻ പ്ലാനുകളൊക്കെ ഉണ്ട്. നല്ല മാൻ പവർ വേണം, കുറച്ച് കൂടുതൽ നല്ല ടെക്നോളജി വേണം. അതിനൊക്കെ സ്പെൻഡ് ചെയ്യണം. കാരണം ആൾക്കാരുടെ വ്യൂസ് കൂടുന്നുണ്ട്. നിങ്ങൾക്കറിയാം, എനിക്ക് ഈ പറയുന്ന ഒരു വലിയ സബ്സ്ക്രിപ്ഷനൊന്നുമില്ല. സഹകരിക്കാൻ താല്പര്യമുള്ളവർക്ക് സഹകരിക്കാം. ഒരു കാരണവശാലും ഇത് നിർബന്ധമോ മാൻഡേറ്ററി അങ്ങനെ ഒന്നും തന്നെയല്ല. നിങ്ങൾക്ക് താല്പര്യമുള്ളത് മാത്രം വിശ്വസിക്കുന്ന നിങ്ങൾ ഇതിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുമെന്ന്.